കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അപ്രതീക്ഷിത വഴിത്തരവുമായി രംഗത്തെത്തിയ വ്യക്തിയായിരുന്നു ബാലചന്ദ്രകുമാർ ഒരിടവേളിക്ക് ശേഷം അദ്ദേഹം വെളിപ്പെടുത്തിയ കാര്യങ്ങളിലൂടെയാണ് കേസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് ദിലീപിനെതിരെ നിരവധി തെളിവുകളും അദ്ദേഹം പുറത്തുവിടുകയുണ്ടായി ഇപ്പോഴത്തെ സംവിധാകൻ ബി ബാലചന്ദ്രകുമാർ അന്തരിച്ചുവെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത് ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം സംഭവിച്ചത് നേരത്തെ വൃക്കരോഗത്തെ തുടർന്ന് ദീർഘകാലമായി ചികിത്സയിൽ കഴിയുകയായിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തെത്തിയിരുന്നു വൃക്ക മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിലും അതിന് വൻ പണച്ചിലവ് വരുന്ന സാഹചര്യമായിരുന്നു ഇതോടെ ചികിത്സയ്ക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ ശീബ സുഹൃത്തുക്കളെ സഹായം തേടി കുറച്ചു കാലം മുമ്പ് കിഡ്നിയിലെ കല്ലിന് ചികിത്സ നടത്തിയതിനു ശേഷമാണ് രണ്ട് വൃക്കകളും തകരാറിലായെന്ന് വ്യക്തമായത് ഇതിനു പിന്നാലെ തലച്ചോറിലെ ആണുപാധയും വൃക്കരോഗവും ഒക്കെ വലിയ പ്രതിസന്ധിയിലായി നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിനെതിരെ നിരവധി വെളിപ്പെടുത്തനങ്ങൾ നടത്തിയിട്ടുള്ള ബാലചന്ദ്രകുമാർ നീതിക്ക് വേണ്ടി രോഗകാലത്തും കോടതിയിൽ ഹാജരാകുകയും സാക്ഷ്യമൊഴി നൽകുകയും ചെയ്തിരുന്നു കുറെക്കാലമായി വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു ബാലചന്ദ്രകുമാർ ഇദ്ദേഹത്തിന് രണ്ട് വൃക്കകളെയും അസുഖം ബാധിച്ചതോടെ നിരന്തരം ഡയാലിസിസ് നടത്തിയാണ് മുന്നോട്ട് പോകുന്നത് തുടർച്ചയുള്ള ഹൃദയാഘാതവും സംഭവിച്ചിരുന്നു സിനിമയിൽ നിന്നുള്ള ബാലചന്ദ്രകുമാറിന് വരുമാനമൊന്നും കാര്യമേ ലഭിച്ചിരുന്നില്ല പല സുഹൃത്തുക്കളെയും സഹായത്തോടെയാണ് ചികിത്സ മുന്നോട്ട് പോയിരുന്നത് രോഗാവസ്ഥയിലും നടി ആക്രമിച്ച കേസിൽ വിചാരണക്കായും തുടർച്ചയായി ബാലചന്ദ്രകുമാർ കോടതിയിൽ ഹാജരായിരുന്നു വിചാരണ ഘട്ടത്തിൽ എല്ലാ ദിവസവും രാവിലെ നാലു മണിക്ക് വന്ന് ഡയാലിസിസ് ചെയ്യും ഒൻപത് മണിക്ക് പുറത്തിറങ്ങും പത്ത് മണിക്ക് കോടതിയിൽ കയറി രാത്രി എട്ടര വരെ നീളുന്ന വിചാരണക്ക് ഹാജരായിരുന്നു അദ്ദേഹമെന്നാണ് കുടുംബം പറയുന്നത് നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണത്തിൽ വഴിത്തെരുവായത് ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഈ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം ദിലീപിനെതിരെ വധഗൂഢാലോചന തെളിവ് നശിപ്പിക്കാൻ തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തുകയുണ്ടായി നേരത്തെ ബലാത്സംഗ കേസിലെ ഗൂഢാലോചന കുറ്റമാണെന്ന് ദിലീപിനെതിരെ ചുമത്തിയിരുന്നത് ദിലീപിന്റെത് അടക്കമുള്ള നിരവധി ഓഡിയോ തെളിവുകളും ബാലചന്ദ്രകുമാർ പുറത്തുവിട്ടു ഒരു കാലത്ത് ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ബാലചന്ദ്രകുമാർ നടി ആക്രമിച്ച ദൃശ്യങ്ങൾ ദിലീപിന് വീട്ടിൽ നിന്ന് കണ്ടുവന്ന സുപ്രധാന വെളിപ്പെടുത്തലും അദ്ദേഹം നടത്തി നടി ആക്രമിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ ഒരു വി ഐ പി വഴി ദിലീപിന്റെ കൈവശം എത്തിച്ചേർന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ കഴിഞ്ഞ ദിവസം അന്തിമവാദം തുടങ്ങിയ വേളയിലാണ് കേസിലെ പ്രധാന സാക്ഷിയായ ബാലചന്ദ്രകുമാറിന്റെ വിയോഗം അന്തിമവാദത്തിന് നടപടിക്രമങ്ങൾ ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ടതാണ് സാധ്യത അന്തിമവാദം പൂർത്തിയാക്കിയാൽ കേസ് വിധി പറയാൻ മാറ്റും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് കേസിന് വിചാരണ നടക്കുന്നത് രണ്ടായിരത്തിൽ ആസിഫലി ബാല ജഗദീഷ് ശ്രീകുമാർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി കൌബോയ് എന്ന ചിത്രം സംവിധാനം ചെയ്തിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ ദിലീപിനെ നായകനാക്കി പിക് പോക്കറ്റ് എന്ന ചിത്രം ബാലചന്ദ്രകുമാർ പ്രഖ്യാപിച്ചു ഈ സമയത്താണ് ദിലീപും ബാലചന്ദ്രകുമാറും അടുക്കുന്നത് ദിലീപിന്റെ വീട്ടിൽ നിത്യ സന്ദർശകർ ഒരാൾ കൂടിയായിരുന്നു എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ചിത്രം ഉപേക്ഷിക്കുകയായിരുന്നു സിനിമയ്ക്ക് ദിലീപ് തനിക്ക് പണം തന്നിട്ടില്ലെന്നും സിനിമ താനാണ് വേണ്ടത് വെച്ചതെന്നുമായിരുന്നു ബാലചന്ദ്രകുമാർ പിന്നീട് വ്യക്തമാക്കിയത്